കുഞ്ഞു കാര്യങ്ങൾ ഒരു കുട്ടിത്തത്തോടെ ചില കാര്യങ്ങൾ പറയുന്നത് ഭയങ്കര ചിരി ഉണ്ടാക്കാൻ.
ഭയങ്കര രസമാ.
ഇപ്പം ഇവര് ഒന്നിച്ചഭിനയിച്ച പടാ, ഇപ്പം നസീറെല്ലാം ഉള്ളൊരു പടാ
ആ.
ആ
ഉദയവർ സുൽത്താൻ.
സുൽത്താൻ.
ഉവ്വ.
ആ ആ
അതിനകത്ത് ഹനീഫ്ക്കയുടെ ബ്രദേഴ്സാ ഇവര്, മുസ്ലിം ഫാമിലിയാ.
ആ
ആ
അത് ഇവർ തടിക്കച്ചവടക്കാരാ.
ആ
അപ്പൊ ഇവർ കൊട്ടാരം അളക്കുന്നു, അതിന്റെ വീതം കിട്ടാൻ വേണ്ടിയുള്ള ചങ്ങലയിടുന്നു. അപ്പം നമ്മുടെ അലക്ക കുത്തിയിട്ടുള്ള സാധനം ഉണ്ടല്ലോ, അതിന്റെ മുകളിലൊരു തടിയുണ്ട്.
ആ
അപ്പൊ ഹനീഫ്ക്ക ഇങ്ങനെ അളവ് നോക്കുന്നത് നോക്കിയിട്ട് കറക്റ്റ് എന്താ ഇത് തേക്കാണെന്ന്.
ആ തടി വളരെ ഹിറ്റായിട്ടുള്ളതാണ്.
അത് ഹനീഫ്ക്ക ഇട്ടതാ.
ആ
ആ
പിന്നെ ഇവര് ആലംബന, അതൊക്കെ എനിക്ക് തോന്നുന്നു എന്താ അത് ഞാൻ ആലംബന എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ്
ആ
ആ
അതെ
അങ്ങനെ ഇവര്
അത് അങ്ങനത്തെ ഈ പാണ്ടിപ്പട ആ ഒരു സെറ്റ് ഓഫ് സിനിമകളിലെ കഥാപാത്രങ്ങളും ഇവര് തമ്മിലുണ്ടാക്കി ഈ മഴത്തുള്ളി കിലുക്കത്തിൽ ഇവരുടെ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, പുള്ളി ശിഷ്യനും
അയ്യോ
അതെ.
അയാളും മാറി. ഇതിന് പുലിവാൽ കല്യാണത്തിൽ ഇവര് വേറൊരു കോമ്പിനേഷൻ. അതുപോലെ തന്നെയായിരുന്നു അശോകൻ ചേട്ടനുമായിട്ടുള്ള കോമ്പിനേഷൻ. punjabi house പോലുള്ള സിനിമകളിൽ അവരുടെ ഒരു കോമ്പിനേഷൻ വളരെ വലുതാണ്. ജോണി ചേട്ടൻ അശോകൻ ചേട്ടന്റെ പേരും പറഞ്ഞു.
പറ പറക്കും തളികയില് ഇവര് മൂന്ന് പേരും കൂടി ഒരു സീൻ ഉണ്ടല്ലോ, അശോകൻ ചേട്ടൻ, ദിലീപ്, ഹനീഫ് ഖാൻ റൂമിന്റെ ഉള്ളില്, ആ ടോം ആൻഡ് ജെറി.
ആ മറ്റേ ഇത് ടോമാൻ ജെറി. ആ
അതിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ആ നടത്തം ചെയ്തതുണ്ടോ, ആ അത് തന്നെ എന്റെ ഉപ്പാട് വന്നു പോയാണ്.
അയ്യോ നടന്നാ
ആ
ഇവര് രണ്ടുപേരും സൂപ്പറായിട്ട് ചെയ്തു. പക്ഷെ പുള്ളി അങ്ങനെ ലയിച്ചിട്ട് ടോം ആൻഡ് ജെറി ആയി പുള്ളി.
അയ്യോ
അതുകൊണ്ട് അതിലെ ഒരു പഴം കടിക്കാൻ പോയിട്ട് പ്ലേറ്റ് പോകുന്ന സ്ഥലം
അതൊക്കെ അന്ന് നമ്മള് പ്ലേറ്റ് എറിയുന്ന, അതായത് നമ്മൾ നൂലൊക്കെ ഇട്ടിട്ട് ആ അസോസിയേറ്റാ.
ചേട്ടനതിലുണ്ടല്ലോ. ആ
അപ്പൊ പ്ലേറ്റ് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക, എറിയാ നൂലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ. അപ്പം കറക്റ്റ് അനുക്ക ഇങ്ങനെ കടിക്കാൻ പോകുമ്പോ പെട്ടെന്ന് പോയോ, കഴിച്ചില്ലല്ലോ, ഏ കഴിച്ചില്ല, അങ്ങനത്തെ കാര്യമൊക്കെ ഹനീഫിക്കയെ പോലെ ആള് പറഞ്ഞാലേ ആ നിൽക്കുള്ളായിരുന്നു.
ആ പോയി ചെയ്താലേ നിൽക്കുള്ളൂ. അതിനിടയിൽ ഒരു അച്ഛന്റെ ഫോട്ടോ പൊട്ടിയിട്ട് അച്ഛാ എന്നും പറഞ്ഞിട്ട് ഒരു ചെറിയ സെന്റിമെന്റ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോ പലതവണ നമ്മൾ ആവർത്തിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഹനീഫിക്കെ അശോകൻ ചേട്ടൻ ഒന്ന് ഓർക്കുന്നു, അത് കാണാം.
ഞാനൊക്കെ മിമിക്രി തുടങ്ങുന്നത് തന്നെ ഹനീഫിക്കയുടെ മിമിക്രി കണ്ടുകൊണ്ടാണ്. അന്ന് അവാർഡ് നിശകളിലെല്ലാം ഹനീഫിക്കയുടെ മിമിക്രി ഉണ്ടാവാറുണ്ട്. അത് എറണാകുളത്താണെങ്കിലും വേറെ എവിടെയാണെങ്കിലും വീട്ടിൽ നിന്ന് പെർമിഷൻ വാങ്ങിച്ചിട്ട് ഞാനത് കാണാൻ പോകും. എനിക്കൊന്ന് മിമിക്രിയിലേക്ക് വരാനുണ്ടായ ഒരു പ്രചോദനം ഹനീഫിക്ക തന്നെയാണ്. അന്ന് ഒരുപാട് സിനിമാ താരങ്ങളെ ഹനീഫിക്ക കാണിക്കുമായിരുന്നു. എറണാകുളത്ത് തന്നെ ഒരു ഒത്തിരി ഒത്തിരി പരിപാടികൾ. ഇപ്പോൾ നമ്മളുടെ ഈ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഹൈക്കോടതിനടുത്തുള്ളൊരു ഒരു സ്കൂളിലാണ് ഞാൻ ആദ്യമായിട്ട് ഹനീഫിക്കയുടെ പ്രോഗ്രാം കാണുന്നത്. പിന്നെ ആൽബസ് കോളേജിൽ സ്കൂളിൽ ഒക്കെ ഹനീഫിക്കയുടെ പ്രോഗ്രാം കാണാൻ വേണ്ടി വീട്ടിൽ നിന്ന് പെർമിഷൻ ചോദിച്ചിട്ട് അന്ന് ഹനീഫിക്ക കുറേ താരങ്ങളെ കാണിക്കും. പക്ഷെ അന്ന് ഹനീഫിനെ കാണാൻ വേണ്ടി ഞാൻ ശരിക്ക് കൊതിച്ചിട്ടുണ്ട്. സ്റ്റേജിൽ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേജിൻ്റെ പുറകിൽ പോയി നിന്നിട്ട് ഹനീഫിക്കയുടെ പുറകെ ഞാനിങ്ങനെ ഓടിയിട്ടുണ്ട്. കാറിൽ കയറുന്ന സമയം, അംബാസിഡർ കാറിലേക്ക് ഓടിക്കയറുന്ന ആ സമയത്തൊക്കെ അത് കാണാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ചിട്ടുണ്ട്.
പിന്നീട് ആ ഹനീഫിക്കയുടെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞ സമയത്താണ് ഹനീഫിക്കയോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അപ്പം ഹനീഫിക്ക പറഞ്ഞ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്, കാരണം ഹനീഫിക്കയുടെ ഒരു ഒരു സ്വഭാവം മീൻ ചിരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഹനീഫിക്ക ഭയങ്കരമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുള്ളൂ. ചെറിയ തമാശ പോലും ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ് ഹനീഫിക്ക.